Kollam പുനലൂരിലെ കാടുപിടിച്ച് കിടക്കുന്ന റബ്ബർ തോട്ടം ചെങ്കുത്തായ മലയുടെ മുകളിലായതിനാൽ ആളനക്കമൊന്നുമില്ല. ഈ പകൽ അതുവഴി പോയ പ്രദേശവാസി കണ്ട കാഴ്ച ഭീതിപ്പെടുത്തുന്നതാണ്. റബ്ബർ തോട്ടത്തിനുള്ളിലെ മരത്തിൽ ചങ്ങലയിൽ ബന്ധിച്ച നിലയിൽ ഒരു മൃതദേഹം. മുക്കടവിലെ തോട്ടത്തിനുള്ളിലാണ് ജീർണിച്ച നിലയിൽ അജ്ഞാത സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയത്. കഴുത്തിൽ സ്വർണമാലയുണ്ട്. കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ചങ്ങല കൊണ്ട് മരത്തിൽ കെട്ടിയതാകാമെന്നാണ് നിഗമനം. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. സമീപ പ്രദേശങ്ങളിൽ നിന്നും അടുത്തിടെ കാണാതായവരെ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും അന്വേഷണം നടക്കുന്നത്.
മുക്കടവ് ആളുകേറാമലയിലെ തോട്ടത്തിനുള്ളിലാണ് അജ്ഞാത മൃതദേഹം കാണപ്പെട്ടത്. കൈകാലുകൾ ചങ്ങല ഉപയോഗിച്ച് ബന്ധിച്ച് മരത്തിൽ പൂട്ടിയ നിലയിലാണ് മൃതദേഹം. മൃതദേഹത്തിന് ഒരാഴ്ചയിലധികം പഴക്കമുള്ളതായാണ് നിഗമനം. പിറവന്തൂർ പഞ്ചായത്തിലെ വന്മിള വാർഡിൽ മലയോര ഹൈവേയിൽ നിന്നും അര കിലോമീറ്റർ അകലെയാണ് ആളുകേറാമല. ചെങ്കുത്തായ മലയുടെ മുകളിലാണ് മൃതദേഹം കാണപ്പെട്ട സ്ഥലം.
ഒരു എട്ട് എട്ടരയ്ക്ക്.
എന്താവശ്യത്തിനാ ഇങ്ങോട്ട് വന്നേ?
മുളക് പറിക്കാൻ.
സാധാരണ ഇവിടെ നിങ്ങൾ മുളക് പറിക്കാൻ വരാറുണ്ടോ?
ആ ഉണ്ട്, ആ ഉണ്ട്.
നേരത്തേക്ക് വരാറുണ്ടോ?
ഈ അടുത്ത അടുത്ത സമയത്ത് തന്നെ വന്നു.
ഇപ്പൊ ഒരു ഒരു മാസം കഴിഞ്ഞാണ്.
ഒരു മാസം മുമ്പ് വന്നു. അന്നേരം ഒന്നും എല്ലാം.
ഇല്ല, കണ്ടില്ല. ഇന്നിങ്ങനെ ഇതിൽ വന്നപ്പോഴാണ് ഞാൻ കണ്ടത്.
ഇവിടെ ആരെങ്കിലും അവിചാരിതമായിട്ട് ചെറുപ്പ പിള്ളേർ കയറി വരുന്നതോ അങ്ങനെ കണ്ടിട്ടുണ്ടോ വല്ലതും
ഇല്ല, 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 ഇല്ല.
എവിടെ ആണോ ജോലി ചെയ്യുന്നത്?
ഇവിടെ കൂടെ.
കടയിലോ?
Punalur കാര്യറ സ്വദേശിയുടെ ഉടമസ്ഥതയിൽ ഉള്ളതാണ് റബ്ബർ തോട്ടം. മാസങ്ങളായി റബ്ബർ വെട്ടാതെ കാട് കയറിയ നിലയിലാണ്. ഉച്ചയോടെ കാന്താരി ശേഖരിക്കുവാനായി ഇവിടെ എത്തിയ പ്രദേശവാസിയാണ് ജീർണിച്ച നിലയിലുള്ള മൃതദേഹം ആദ്യം കണ്ടത്. കഴുത്തിൽ സ്വർണമാലയുണ്ട്. സ്ത്രീയുടെ മൃതദേഹമാണെന്നാണ് സംശയം. Punalur പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി. സംഭവത്തിൽ അന്വേഷണം തുടങ്ങിയെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാലേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകൂ എന്നും പോലീസ് പറഞ്ഞു. സമീപ പ്രദേശങ്ങളിൽ നിന്ന് അടുത്തിടെ കാണാതായവരെ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും അന്വേഷണം പുരോഗമിക്കുന്നത്. News eighteen Punalur.
പാല